ശബരിമല മേൽശാന്തി ഇ ഡി പ്രസാദ് നമ്പൂതിരിക്ക് അദ്ദേഹത്തിന്റെ ഛായാചിത്രം സമ്മാനിച്ച് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ ആദ്യമായാണ് ശബരിമലയിൽ ഡ്യൂട്ടിക്ക് എത്തുന്നത് മേൽശാന്തിയെ ആദ്യം കണ്ട് സംസാരിച്ചപ്പോൾ മുതൽ അദ്ദേഹത്തിന്റെ ചിത്രം വരയ്ക്കണമെന്ന ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു ഡ്യൂട്ടിക്കിടെയുള്ള വിശ്രമവേളയിലാണ് രണ്ടു മണിക്കൂറോളം എടുത്ത് പേന കൊണ്ട് ചിത്രം വരച്ചത് സോപാനത്തെത്തി മേൽശാന്തിയെ നേരിൽ കണ്ട് ചിത്രം സമ്മാനിച്ചപ്പോൾ കൂടുതൽ സന്തോഷം അവിചാരിതമായി ലഭിച്ച ഉപഹാരത്തിൽ ഏറെ സന്തോഷമുണ്ടെന്ന് ലിനിനെ പൊന്നാടെ അണിയിച്ച് ആദരിച്ച് പ്രസാദ് നമ്പൂതിരി പറഞ്ഞു ഡിസ്ട്രിക്ട് ഫയർഫോഴ്സ് ഓഫീസർ എസ് സൂരജ് സ്റ്റേഷൻ ഓഫീസർ അർജുൻ കൃഷ്ണൻ വകുപ്പിലെ മറ്റ് ഉദ്യോഗസ്ഥരും കൂടെ ഉണ്ടായിരുന്നു കാസർഗോഡ് പാലക്കുഞ്ഞ് സ്വദേശിയായ ലെനിൻ സ്കൂൾ കാലഘട്ടം മുതൽ ചിത്രങ്ങൾ വരയ്ക്കുമായിരുന്നു ഛായാചിത്രങ്ങളാണ് ഏറ്റവും ഇഷ്ടം ചിത്രകല പഠിച്ചിട്ടില്ലെങ്കിലും രാഷ്ട്രീയ നേതാക്കളും സിനിമാ താരങ്ങളും സഹപ്രവർത്തകരുമെല്ലാം ലിനിന്റെ ക്യാൻവാസിൽ മനോഹരമായി തെളിഞ്ഞിട്ടുണ്ട് മരത്തിൽ ശില്പങ്ങൾ കൊത്തിയുണ്ടാക്കുന്നതും വശമുണ്ട് രണ്ട് സിനിമകളിൽ അസിസ്റ്റന്റ് എഡിറ്ററായി ജോലി ചെയ്തിട്ടുള്ള ലിബിൻ ഗായകൻ കൂടിയാണ് ന്യൂസ് ബ്യൂറോ സന്നിധാനം